പാസ്റ്റർ മരണത്തിന്റെ താഴ്വര എന്നല്ല, പൂർണ്ണമായിട്ടും മരണത്തെ തന്നെ മുഖാമുഖം കാണുകയും മരണത്തിലൂടെ തന്നെ പോവുകയും ചെയ്തൊരവസ്ഥ തന്റെ ജീവിതത്തിലൂടെ കടന്നു വന്നു.
മരിച്ചു.
പക്ഷേ കർത്താവ് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിന്റെ മക്കളോട് കർത്താവ് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ തന്റെ മക്കളിലൂടെ തന്നെ ദൈവം ചെയ്തെടുക്കുമെന്നുള്ളൊരു വലിയ സാക്ഷ്യത്തിന് ഉദാഹരണമാണ് പ്രിയ പാസ്റ്ററിന്റെ ജീവിതം. അതിനെപ്പറ്റിയാണ് തുടർന്ന് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. ഡൽഹിയിൽ വെച്ച് നടന്ന ട്രെയിൻ അപകടത്തിൽ തന്റെ കാലിന്റെ കാൽപാദത്തിന്റെ പകുതിയോളം നഷ്ടപ്പെട്ടു പോവുകയും, അത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ സാധിക്കും, പകുതിയോളം നഷ്ടപ്പെട്ടു പോവുകയും എന്നാൽ മറ്റൊരു കുഴപ്പവും കൂടാതെ അതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് ഇപ്പോൾ തുടർന്നും നമ്മുടെ പാസ്റ്റർ സംസാരിക്കുന്നതായിരിക്കും.
അങ്ങനെ മാർച്ച് മാസം ഇരുപത്തിയെട്ട്, പുതുവർഷത്തിന്റെ ആരംഭം മൂന്ന് മാസത്തിന്റെ സമയമായി എനിക്ക് തന്നത്. അതിന് മൂന്ന് മാസം കംപ്ലീറ്റ് ആകുവാൻ മൂന്ന് ദിവസം ബാക്കി നിൽക്കുമ്പോൾ മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി ഡൽഹി പട്ടണത്തിൽ നിന്ന് മധ്യപ്രദേശിലേക്ക് പോകാൻ ട്രെയിനിൽ കയറുവാനായി എനിക്ക് റിസർവേഷൻ ഇല്ല. ഒരു തൽക്കാലം ഓൺ the spot ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു. ട്രെയിൻ പോകാൻ ടൈമായി. ഒരു കൂലിക്കാരൻ ഓടി വന്ന് എന്നെ പെട്ടി പിടിച്ചു. ബർത്തുണ്ടോ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒരു സീറ്റ് പിടിച്ചു തരാം, പെട്ടെന്ന് വാ, എൻ്റെ കൂടെ വാ, ട്രെയിൻ പോകാറായി എന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ച പൈസയും കൊടുത്ത് അദ്ദേഹം പെട്ടി കൊണ്ട് ചെന്ന് ട്രെയിനിൽ കയറി. എന്നോട് പറഞ്ഞു പുറകിന് കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ ട്രെയിനിൽ കയറി പിടിച്ചു. വണ്ടി റണ്ണിങ്ങിലാണ്. ചവിട്ടിയ ചവിട്ട് സ്ലിപ്പായി നേരെ ട്രാക്കിലേക്കാണ് വീണത്. എങ്ങനെ വീണു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ താഴെ പോയി. എൻ്റെ തലയ്ക്ക് മീതുകൾ തലയെ തൊട്ട് തൊട്ടു എന്നുള്ള അനുഭവത്തിൽ ബോഗികൾ നീങ്ങിപ്പോകുന്നുണ്ട്. എൻ്റെ തലയിൽ തൊടുവാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ല.
സ്തോത്രം.
കാല് മാത്രം ഷൂ കട്ടായി, കാല് ചതഞ്ഞരഞ്ഞതുപോലെയായി. എൻ്റെ ബോധം നഷ്ടപ്പെട്ടു, ബ്ലഡെല്ലാം പോയി. എന്നെ അറിയുന്നവരോ എനിക്കറിയാവുന്നവരോ ആരുമില്ല. ഞാൻ ഏകനായി ആ താഴെ കിടക്കുകയാണ്. എന്നാൽ ചില മിനിറ്റുകൾക്കുള്ളിൽ അടുത്ത ട്രെയിൻ വരാൻ സമയമാകുന്നു. എനിക്കറിഞ്ഞുകൂടാ സംഭവങ്ങൾ. പക്ഷേ ആരോ എന്നെ പൊക്കിയെടുത്ത് മുകളിലേക്ക് ഇട്ടു. ദൈവത്തിൻ്റെ കരം ഞാൻ എനിക്ക് വ്യക്തമായി മനസ്സിലായി. മനുഷ്യ കരങ്ങളാലല്ല, അത് ദൈവത്തിൻ്റെ കരമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ പ്ലാറ്റ്ഫോമിലേക്ക് വീണു. എനിക്കൊരു കൂട്ടം ജനം ചുറ്റുപാട് വന്ന് പറയുന്നത് കേൾക്കാം, വിചാര കഥമോകിയ മറുകയ. ഇത് പറയുന്നത് എനിക്ക് നന്നായിട്ട് കേൾക്കുവാൻ സാധിച്ചു. പക്ഷേ പ്രതികരിപ്പാൻ കഴിയുന്നില്ല. എൻ്റെ ഉൾബോധ മനസ്സ് ബോധം നഷ്ടപ്പെട്ടു. കാല് ടോട്ടൽ ബ്ലഡെല്ലാം പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസലോ, ബോധമില്ല, ആരും അറിയുന്നവരില്ല. അവിടെ കിടന്നു ആരോ ഒരു ലേഡീസ് കടന്നു വന്ന് കണ്ടേച്ച് തൻ്റെ ഷോളിലുണ്ടായിരുന്ന ഒരു ചെറിയ ചുന്നിയെടുത്ത് എൻ്റെ മുഖവും കാലും മൂടി. മരിച്ചവനെ പോലെ കിടക്കുന്നു. ഒന്ന് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ദൈവത്തിൻ്റെ വിശ്വസ്തത സ്വർഗത്തിലെ ദൈവം എന്നോട് പറഞ്ഞതുപോലെ തന്നെ മരണത്തിന്റെ താഴ്വരയിലേക്ക് പോയി. എന്നാൽ മരണത്തുള്ള നീക്കുപോക്കുകൾ, അറുപത്തിയെട്ടാം സങ്കീർത്തനം ഇരുപതാമത്തെ വാക്യം പറയുന്ന പോലെ മരണത്തുള്ള നീക്കുപോക്കുകൾ ദൈവത്തിനുള്ളതാണെന്ന് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനിടയായി. അങ്ങനെ എൻ്റെ കണ്ണ് തുറന്നു, കൈ ഒന്ന് ചെറുതായിട്ട് നനക്കി. കണ്ടവരെല്ലാം നെഞ്ചത്തടിക്കാൻ തുടങ്ങി. അയ്യോ, ഈ മനുഷ്യൻ മരിച്ചിട്ടില്ല, ജീവനുണ്ട് എന്ന് പറഞ്ഞ് റെയിൽവേക്കാരും പോലീസുകാരും കൂടെ വന്ന് എന്നെ പൊക്കിയെടുത്ത് ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നെ കൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് പോയി. അവിടെ ചെന്ന് എമർജൻസിയിലേക്ക് അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് നാല് ഡോക്ടർ ഒരുമിച്ച് കൂടി നോക്കിയിട്ട് പറഞ്ഞു, കാലാണ്ട് കറക്കാൻ തുടങ്ങിയതുപോലെ തോന്നുന്നു, അത് നീര് പിടിച്ചിരിക്കുന്നു, ബ്ലഡ് സർക്കുലേഷൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ, മേലോട്ട് സെപ്റ്റിക് ആകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഈ മുട്ടിന് വെച്ച് കാല് മുറിക്കാം എന്ന് പറഞ്ഞ ഒരു ഡിസിഷൻ എടുത്തു. പക്ഷേ ഞാൻ പറയട്ടെ, അതിൻ്റെ നടുവിലും ഒരു ക്രിസ്ത്യൻ ഡോക്ടർ, ഡോക്ടർ ജോൺ, എന്നെ അറിയുന്നവനല്ല, പക്ഷെ ദൈവം ആ മനുഷ്യനെ അവിടെ കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, കാല് മുട്ട് മുറിക്കാൻ എളുപ്പമാണ്, ഈ ഇദ്ദേഹത്തിന് ആരുമില്ല കൂടെ, വേണ്ടാന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നതല്ല, അതുകൊണ്ട് ദൈവം വിചാരിച്ച് നമുക്ക് മുറിക്കാൻ വരട്ടെ, നമ്മൾ മുറിഞ്ഞിടം തന്നെ ട്രീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നാല് ഓപ്പറേഷന് വിധേയനായി മുപ്പത്തിനാല് ദിവസം ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ അഡ്മിറ്റായി. ഒരേ വാർഡിൽ ഒരേ ബെഡിൽ. അവിടെ അത്രയും ദിവസം ആർക്കും ഒരു ചാൻസും കാണുകയില്ല. ഒരു ദിവസം തന്നെ അഡ്മിഷൻ കിട്ടുന്നത് വലിയ പ്രയാസമാണ്. പക്ഷേ എനിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം കരുതിയതുപോലെ ഞാൻ അവിടെ ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു വിധത്തിൽ ഇവിടെ ഈ ഭാഗം മാത്രം ഇത്രേ കട്ട് ചെയ്ത് പോയിട്ടുള്ളൂ. പക്ഷേ ഇന്നും എന്നെ ദൈവം നടത്തുന്നു. കാരണമുണ്ട്. അതിന് വാക്യം പറഞ്ഞാൽ ഇതാണ്, റോമാലേഖനം ഒൻപതാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഇതിനായിട്ടല്ലോ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്, നിങ്ങൾ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിന് ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു.
ആമേൻ.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ കരമാണ്. മരണ മരണ മരണത്തിലേക്ക് നീങ്ങിയെങ്കിലും മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് എൻ്റെ ജീവിതത്തെ അനുഭവത്തിലൂടെ എനിക്ക് പറയുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു വരും, പ്രൈസ് the Lord, ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്കൊരു കാര്യം പറയുവാനുണ്ട്. യഥാർത്ഥ ദൈവവിളി കേട്ട് ദൈവദർശനം പ്രാപിച്ച് അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ടവർ മാത്രമേ ദൈവം ചെയ്ത് ഈ വേല എന്ന് പറഞ്ഞ് ഇറങ്ങാവുള്ളൂ.
അതെ,
ഇല്ല എങ്കിൽ ഈ വിധമായുള്ള ശോധന നടുവിൽ എത്രത്തോളം നിൽക്കാൻ കഴിയുമെന്ന് അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. ഇത് എൻ്റെ അനുഭവമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയാണ്. പ്രൈസ് the Lord. Family history ഞാൻ അല്പമായി പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും രാജസ്ഥാനിലേക്ക് അതിനുശേഷമായി രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും മെയ് മാസത്തോടുകൂടെ ഞങ്ങൾ രാജസ്ഥാനിലേക്ക് വന്നു. അന്ന് മുതൽ ഈ കഴിഞ്ഞ ജൂലൈ മാസം പതിനഞ്ചാം തീയതി വരെയും ജയ്പൂർ എന്ന് പറയുന്ന രാജസ്ഥാൻ ജയ്പൂർ എന്ന് പറഞ്ഞ പട്ടണത്തിൽ കർത്താവിൻ്റെ വഴിയിലായിരുന്നു. ഇതിനോട് അതിന് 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 ശേഷമായിട്ട് ദൈവം എന്നെ പലയിടങ്ങളിലേക്ക് അയക്കാൻ തുടങ്ങി. നേപ്പാളിൽ രണ്ട് പ്രാവശ്യം കടന്നുപോയി സുവിശേഷമായിട്ട് പോയി കർത്താവിനെ സാക്ഷിയിരിപ്പാൻ ദൈവം അവസരം തന്നു. പഞ്ചാബിന്റെ പല ഭാഗങ്ങളിൽ പോകുവാനിടയായി, വെസ്റ്റ് ബംഗാളിന്റെ പല ഭാഗങ്ങളിൽ പോകുവാനിടയായി, കൽക്കട്ട, സിലിഗുഡി, ഡാർജിലിംഗ്, ഓർ വീണ്ടും പലയിടങ്ങളിൽ ആ ഭാഗങ്ങളിൽ, പഞ്ചാബിലും അതുപോലെ അംബാല, ചണ്ഡീഗഡ്, ലുധിയാന, ഇങ്ങനെ പല ഡിസ്ട്രിക്റ്റുകളിൽ കടന്നുപോയി ദൈവവചനം പഠിപ്പിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും ഒക്കെ ദൈവം അവസരം തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു കാര്യം പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രം. ദൈവം ഒരുവനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ശുശ്രൂഷയ്ക്ക് ദൈവം അവസരങ്ങളെ ഒരുക്കി കൊടുക്കും. അങ്ങനെ ഞാൻ എന്നും അങ്ങനെ ആയിരിക്കുന്നു.
അതെ.
അങ്ങനെ കഴിഞ്ഞ ഈ വർഷം ട്വന്റി ഫോർ ജൂലൈ മാസം പതിനഞ്ചാം തീയതി ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് സോറി രാജസ്ഥാനിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വരുവാൻ എനിക്കിടയായി. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ കർത്താവ് തന്നു. മൂത്ത മകളും കുടുംബവും ഇവിടെയുണ്ട്, രാജ ബാംഗ്ലൂർ. ഇളയ മകളും കുടുംബവും ബോംബെയുടെ പട്ടണത്തിലുണ്ട്. ഞങ്ങൾക്കൊരു മകനെ കൂടെ ദൈവം തന്നു. തൊണ്ണൂറ്റിയഞ്ച് ഞങ്ങൾ ഡൽഹിയിൽ പാസ്റ്റർ കെ ജോയ് എന്ന് പറയുന്ന ദൈവദാസന്റെ സഭയുടെ പാസ്റ്ററായിട്ടിരിക്കുമ്പോൾ ഈ എൻ്റെ കൂട്ട് സഹധർമ്മിണി ദൈവസനയിൽ വളരെ കരഞ്ഞു പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളെ തന്നു, ഞങ്ങൾക്ക് ഒരു ആൺപൈതലിനെ കൂടെ തരണമെന്ന് നീണ്ട ആറ് വർഷം കരഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവം ഒരു പൈതലിനെ കൊടുക്കുവാൻ ദൈവം പ്രസാദിച്ചു. അങ്ങനെ നയൻറ്റി ഫൈവ് നവംബർ പന്ത്രണ്ടാം തീയതി ആ ഡെലിവറി നടക്കും. എന്നാൽ അതിനു മുമ്പ് ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളും മഞ്ഞപ്പിത്തത്താൽ ഭാരപ്പെട്ട സ്കൂളിൽ പോകാൻ കഴിയാതെ കിടക്കയിലായിരിക്കുന്നു. അതിനിടയിൽ പാഴ്സനേജും ബൈബിൾ സ്കൂളിൻ്റെയും പണി ചർച്ചിൻ്റെ മുകളിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നെ കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ആ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനിടയിൽ അല്പം വെള്ളം ഒഴിക്കാൻ പൈപ്പുമായിട്ട് മോട്ടോർ ഓൺ ചെയ്ത് പൈപ്പുമായിട്ട് മണ്ടയ്ക്ക് കയറി ഞാൻ വെള്ളം ഒഴിച്ച് രണ്ട് മണിക്കൂറോളം നാല് ഭിത്തികളിലായി വെള്ളം ഒഴിച്ചൊരു കോർണറിലോട്ട് വരികയും കാല് വഴുതി നേരെ താഴോട്ട് തന്നെ വന്നു.
ഓ,
അന്നും എൻ്റെ ബോധം നഷ്ടപ്പെട്ടു. എനിക്കറിഞ്ഞുകൂടാ എന്താ സംഭവിച്ചതെന്ന്. പൊക്കിയെടുത്ത് സഭക്കാരും നാട്ടുകാരും അയൽക്കാരും ഓടി വന്ന് പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പരിശോധിച്ചപ്പോൾ ഒരസ്ഥി പോലും ഒടിയാനിട വരുന്നിട്ടില്ല.
സ്തോത്രം.
മരണത്തിന്റെ നാടുവരെ മാത്രമല്ല, ജീവിതത്തിൽ നേരിട്ട എല്ലാ സന്ദർഭങ്ങളിലും എൻ്റെ ദൈവത്തിൻ്റെ കരം കൂടിയിരുന്ന് എന്നെ നടത്തുന്നു, ബലപ്പെടുത്തുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഞാൻ ഡിസ്ചാർജ് മേടിച്ച് ഭവനത്തിൽ വന്നു. അടുത്ത ദിവസം ഡെലിവറിക്കായി വൈഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും മഞ്ഞപ്പിത്തത്തെ ഭാരപ്പെടുന്നു. ഞാൻ വീണ് വേണ്ട വിധത്തിൽ എഴുന്നേക്കാൻ കഴിയാത്ത ബെഡിലായിരിക്കുന്നു. വൈഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഒന്നിനു പുറകെ വിത്തിൻ സെവൻ ഡേയ്സിനകമായിട്ട് ഞങ്ങളെല്ലാവരും, പാസ്റ്റർ കെ ജോയ് അന്ന് ആ സ്ഥലത്ത് ഞങ്ങളുടെ സഭയിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ശോധന വന്നാൽ ഇങ്ങനെ ശോധന വരണം, വീടടങ്കം. Praise the Lord. ഞാൻ അവസ്ഥ ആയിരിക്കും. പക്ഷേ എങ്കിലും ഞാൻ പറയട്ടെ, സാറ്റർഡേ അഡ്മിറ്റായി വൈഫ്, സൺഡേ മോർണിംഗിൽ എനിക്ക് കിട്ടിയ വാർത്ത, ഇതാ ഒരു മകനെ ദൈവം തന്നിരിക്കുന്നു.
സ്തോത്രം.
ആ സന്തോഷ വാർത്ത ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ഞാൻ എൻ്റെ കിടക്ക വിട്ട് എഴുന്നേറ്റ് കുളിച്ച് വസ്ത്രം മാറി ഞാൻ സഭയിൽ ചെന്ന് പ്രാർത്ഥിച്ച് യോഗം തുടങ്ങുവാനിടയായി. ഒരു ദിവസം പോലും ഞാൻ വേണ്ട വിധത്തിൽ റെസ്റ്റ് ചെയ്തിട്ടില്ല. മനസ്സിലെ ഒരു സ്വസ്ഥതയിലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ വഴികൾ ഓർക്കുമ്പോൾ എത്രമാത്രം ദൈവത്തെ സ്തുതിച്ചാൽ മതിയാവും. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം ഞങ്ങളുടെ ദൈവമായിട്ടുണ്ടെന്ന് ഞങ്ങളുടെ അനുഭവത്തെ വളരെ വ്യക്തമായി അനുഭവിച്ചറിയുവാൻ ഒന്നല്ല അനേക അനുഭവങ്ങളിലൂടെ ദൈവം ഞങ്ങളെ നടത്തിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുന്നുവെങ്കിൽ ശരിയായിട്ട് സമർപ്പണത്തോട് വിളി കേട്ട് ഇറങ്ങിത്തിരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണെന്നുള്ള കാര്യത്തിന് സംശയമില്ല. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഞങ്ങൾ പ്രൈസ് the Lord ഈ കുഞ്ഞുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ രാജസ്ഥാനിലേക്ക് മടങ്ങി വന്നല്ലോ. എൻ്റെ ഈ അപകടത്തിന് ശേഷമായി ആ കുഞ്ഞ് വളർന്നു. പതിനാറര ട്വൽത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ സ്നാനപ്പെടുത്തിയ ഒരു പെൺകുട്ടിയുടെ വിവാഹം മാവേലിക്കൽ എൻ്റെ സ്വദേശത്ത് വെച്ച് നടക്കുന്നു. അതിനുവേണ്ടി പോകാൻ ഞങ്ങളെ ആത്മാർത്ഥമായി ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ക്ഷണിച്ചതനുസരിച്ച് ഞങ്ങൾ കേരളത്തിലേക്ക് പോയി കുഞ്ഞുങ്ങളെ മൂവരെയും ആക്കിയിട്ട്. പക്ഷേ ഒരു രാത്രി ആ കുഞ്ഞ് ഭവനം വിട്ട് പുറത്തിറങ്ങി. അവൻ്റെ ഏതോ ഒരു ചെറിയ മൊബൈൽ വിഷയമാണ് നിരാശനായി ഇറങ്ങിയത്. ഞങ്ങൾക്ക് എന്നേക്കുമായി ആ ആൺപൈതൽ നഷ്ടമായി മാറി. ഞങ്ങളുടെ ജീവിതത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നൊരവസ്ഥയായിരുന്നത്. പക്ഷേ ഞാൻ ഒന്ന് പറയട്ടെ, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്യുന്നു, ദൈവം എല്ലാം കണ്ണടക്കുകയാണോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു മറുപടിയുള്ളൂ. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവം. റോമാലേഖനം എട്ട് പതി ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ്. സഭാപ്രസംഗി മൂന്ന് പതിനൊന്ന് പറയുന്നു, ദൈവം എല്ലാം ഭംഗിയായി ചെയ്യുന്ന ദൈവമാണ്. മർക്കോസ് സുവിശേഷം ആറാം ഏഴാ ആറാം അധ്യായത്തിന്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്റെ ദൈവം എല്ലാം നന്നായി ചെയ്യുന്ന ദൈവമാണ്. നന്നായി ചെയ്യുന്നവൻ, ഭംഗിയായി ചെയ്യുന്നവൻ, നന്മയ്ക്കായി ചെയ്യുന്നവൻ, ഓ മഹത്വത്തിനായി ചെയ്യുന്നവൻ. യോഹന്നാൻ പതിനൊന്ന് നാല് എല്ലാം മഹത്വത്തിനാക്കി തീർക്കും. Praise the Lord. എന്നെ കേൾക്കുന്ന എന്റെ വാത്സല്യ സ്നേഹിതരെ, ഈ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്ന പ്രിയപ്പെട്ടവരോടായിട്ടും എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ യഥാർത്ഥമായി എന്തു വന്നാലും, പൗലോസ് പറയുന്നതാണല്ലോ റോമാലേഖന എട്ടാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങളിൽ മുപ്പത്തഞ്ച് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, രോഗവും പീഡയും ഉപദ്രവവും കഷ്ടവും സങ്കടവും ഉപദ്രവവും പട്ടിണിയും നഗ്നതയും ഉയരത്തിനോ താഴ്ച ഉയരത്തിനോ താഴ്മയ്ക്കോ യാതൊരു വ്യക്തിക്കോ ശക്തിക്കോ ദൈവ സ്നേഹത്തിനെ വേർതിരിപ്പാൻ കഴിയുന്നതല്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ആമേൻ.
അപ്പോൾ വിളിയുള്ള ദൈവമക്കളുടെ ജീവിതത്തെ നേരിടുന്നൊക്കെയും നമുക്ക് നന്മയ്ക്കായി ദൈവം ചെയ്യും. നമ്മൾ ആ ദൈവ സ്നേഹത്തിൽ നിന്ന് അകലുവാൻ പാടില്ല. ദൈവത്തെ ഒരിക്കൽ പോലും ഞാൻ ചോദിച്ചിട്ടില്ല, ദൈവമേ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്യുന്നു? No, never. ഞാൻ അതിന് ചോദിക്കാൻ ഞാൻ അർഹനല്ല. എൻ്റെ ദൈവം എനിക്ക് ബലവും അവസരം തരുന്നു. ജീവിതത്തിൽ നിന്ന് എനിക്കിന്ന് പറയാൻ സാധിക്കും, എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. ഞാൻ അനുഭവിച്ചറിഞ്ഞ വിഷയങ്ങൾ, അനുഭവിച്ചിട്ടുള്ള ആ വിഷയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു സന്ദേശം ദൈവം എനിക്ക് നൽകി തന്നു. കഴിഞ്ഞ പകൽക്കാലം കർത്തൃദിവസത്തിൽ എനിക്ക് അവസരം കിട്ടിയ ഒരു സഭയിൽ ചെന്ന് ഒരു മണിക്കൂർ ബൈബിൾ ഓപ്പൺ ചെയ്യാതെ ദൈവം സർവശക്തൻ എന്നുള്ളതായ ആ വിഷയമെടുത്ത് പ്രസംഗിക്കുവാൻ ദൈവം എന്നെ ബലപ്പെടുത്തി. അത് ഇന്നലത്തെ സംഭവമാണ്. പ്രൈസലോ. ഇന്നും ആ ദൈവത്തെയും ആ ദൈവജനത്തെയും ഉയർത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ.
അല്ല, കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഒരു ക്ലാരിറ്റി വരുത്തുകയാണ്. കർത്താവിന്റെ ദാസൻ വചനം തുറക്കാതെ ശുശ്രൂഷിച്ചു എന്ന് പറയുമ്പോൾ ഒരിക്കലും വചനം നോക്കാതെ ശുശ്രൂഷിച്ചെന്നല്ല, പകരം നമ്മൾ രാജസ്ഥാനിലൊക്കെയും അദ്ദേഹത്തെ അറിയപ്പെടുന്ന വാക്കായ ബൈബിൾ ഡിക്ഷണറി എന്ന് പറയുമ്പോൾ തന്നെ വാക്യങ്ങളും വാക്യങ്ങളുടെ സാരാംശവും അതിൻ്റെ കൊത്തുവാക്യങ്ങളും എല്ലാം തനിക്ക് കാണാപ്പാഠമായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ബൈബിൾ പോലും തുറക്കേണ്ട ആവശ്യം വരാതെ കർത്താവിന്റെ ദാസന് ഇത്രത്തോളം ശക്തമായിട്ട് ശുശ്രൂഷിക്കാനായിട്ട് സാധിച്ചത്. ഞാനൊന്ന് അവർക്കും വ്യക്തമായിട്ടൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു സാരാംശമായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
വീണ്ടും തീർന്നില്ല. ഞങ്ങൾ ജൂലൈ പതിനഞ്ചാം തീയതി ട്വന്റി ഫോർ ജൂലൈ പതിനഞ്ചിന് രാജസ്ഥാനിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ബാംഗ്ലൂരിൽ മൂത്ത മകൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടേക്ക് വന്നു. അതിനുശേഷമായി എൻ്റെ വൈഫിൻ്റെ ഇളയ ബ്രദറിൻ്റെ ഫിന്നി ഫിന്നിയുടെ മകൻ്റെ കല്യ വിവാഹം ആല ആലുവായിൽ വെച്ച് നടക്കുന്നു. അതിനെ സമ്മതിപ്പാനായി ഞാനും വൈഫും ഞങ്ങളുടെ മൂത്ത മകളും അവളുടെ മകളും ഞങ്ങൾ നാല് പേര് ഇവിടുന്ന് ട്രെയിനിൽ യാത്ര ചെയ്ത് ആലുവായിൽ ചെന്ന് ട്രെയിൻ ഇറങ്ങി. ബ്രദറും ബ്രദറിൻ്റെ മകനും കൂടെ ഞങ്ങളെ ക്ഷണിക്കുവാൻ, ഞങ്ങളെ സ്വീകരിക്കുവാനായി സ്റ്റേഷനിൽ വന്നു, ഒരു ചെറിയ കാറും എടുത്ത്. അങ്ങനെ വന്നു. ചില കിലോമീറ്റർ മുൻപോട്ട് പോയി കളമശ്ശേരി എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. ടി വി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിലേക്ക് ചെല്ലുകയും ഒരു പ്രൈവറ്റ് ബസ്, ഏഴര മണി ആയിട്ടില്ല, അതിനു മുൻപായിട്ട് ഒരു പ്രൈവറ്റ് ബസ് വളരെ വേഗം വന്ന് ഞങ്ങൾ യാത്ര ചെയ്ത ആ വാഹനത്തിൽ വന്ന് ഇടിച്ചു. ഇടിച്ച് തകർന്നത് പോലെയായി. വാഹനം മറിയാൻ മറിയേണ്ടതാണ്, മറിയാതെ ദൈവം സൂക്ഷിച്ചു. പക്ഷേ എൻ്റെ മകള് സെക്കൻഡ് ഡോറ് ബാക്ക് സീറ്റിൽ സെക്കൻഡ് ഡോറിന്റെ സൈഡിൽ ഇരുന്നത് കൊണ്ട് ആ മകളുടെ മുഖത്താണ് ആ ബസ് വന്ന് ഇടിച്ചത്. ചില്ലെല്ലാം പൊട്ടിത്തെറിച്ച് മുഖം മുഴുവനും കീറി മുറിഞ്ഞ് രക്തക്കളമായി മാറി. ഞങ്ങളെല്ലാവരും അതിനകത്തിരുന്നുകൊണ്ട് അയ്യം വിളിച്ചു. പക്ഷേ ഞാൻ പറയട്ടെ, വിടുവിക്കുന്ന ദൈവം, പ്രേക്ഷകോ, നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എങ്കിലും അവ എല്ലാറ്റും ദൈവം അവനെ വിടുവിക്കുന്നു. പക്ഷേ അപ്പോൾ തന്നെ ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, പ്രേക്ഷല്ലോ, മകൾ മകളുടെ കാഴ്ച, ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ ഇടിയന് ശേഷമായിട്ട് എല്ലാവരും ഹോസ്പിറ്റലിലായി. അടുത്ത ദിവസം വിവാഹം നടന്നു. എനിക്ക് മാത്രം വലിയ പ്രയാസമില്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം പോയി ആ വിവാഹത്തിൽ നിന്ന് അറ്റൻഡ് ചെയ്തു. അതിനുശേഷമായി ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ വൈഫിനെയും മകളുടെ മകളെയും എല്ലാം കൂട്ടി ഞങ്ങൾ മടങ്ങി ബാംഗ്ലൂരിലേക്ക് വന്നു. മകളും കുടുംബവും ആലുവായിലും മറ്റ് ഫസ്റ്റ് എയ്ഡ് കയറിയ ഒരു കിൻഡർ ഹോസ്പിറ്റൽ, അത് അസ്തർ ഹോസ്പിറ്റൽ, അതിനുശേഷമായി അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ ഇരുപത് ദിവസം ഐ സിയുലും മറ്റുമായി അഡ്മിറ്റ് ചെയ്ത് കിടന്നു. അഞ്ച് ഓപ്പറേഷൻ നടന്നു. നല്ലൊരു എമൗണ്ട് അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. പക്ഷേ അവരവസാനം പറഞ്ഞത്, ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ എവിടെയെങ്കിലും വിധത്തിൽ പ്രൈസലോ വേറെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നപോലെ കാണുവാൻ കാണിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അരവിന്ദ് ഹോസ്പിറ്റൽ തമിഴ്നാട് പല ബ്രാഞ്ചുകളുണ്ട്, കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് പ്രാവശ്യമായിട്ട് അരവിന്ദ് ഹോസ്പിറ്റൽ കോയമ്പത്തൂര് കാഴ്ച കണ്ണിൻ്റെ വിഷയത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അവിടെയും ദൈവത്തിൻ്റെ ഒരു കരം ഞങ്ങൾക്ക് കണ മനസ്സിലാക്കാൻ സാധിച്ചത്. ഞങ്ങൾ മധ്യപ്രദേശിൽ ഞങ്ങൾ ശുശ്രൂഷയിലായിരുന്നപ്പോൾ അവിടെ വെച്ച് മോള് സിക്സ് സെവൻ എയ്റ്റ് ഈ സ്റ്റാൻഡേർഡിലാണ് അന്ന് മോ മൂത്ത മകൾ പഠിച്ചുകൊണ്ടിരുന്നത്. അവളുടെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടി ഇന്ന് അവളുടെ ഡോക്ടറായിട്ട് കോയമ്പത്തൂർ ഈ ഹോസ്പിറ്റലുണ്ട്.
Praise God. സ്തോത്രം, സ്തോത്രം,
അതറിയത്തില്ല. മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ് നാലാമത്തെ പ്രാവശ്യം ചെന്നപ്പോഴാണ് അവൾ ഡോക്ടറോട് പറഞ്ഞു, എനിക്കൊരു കാര്യം ചോദിക്കാൻ അറിയാനുണ്ട്. ആ ചോദിച്ചിട്ടെന്ന് പറഞ്ഞു. ഡോക്ടർ സൗത്ത് ആണോ നോർത്താണോ? കാരണം നല്ലോണം തമിഴ് പറയും, അഞ്ച് വർഷമായിട്ട് അവിടെ ഉള്ളതുകൊണ്ട് നല്ലോണം തമിഴ് പഠിച്ചു. തമിഴായതുകൊണ്ട് ചോദിക്കുകയാണ്, സൗത്ത് ഇന്ത്യ ആണോ നോർത്ത് ഇന്ത്യ ആണോ? ഇല്ല, ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്. നോർത്ത് ഇന്ത്യ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എം പി എന്ന് പറഞ്ഞു, മധ്യപ്രദേശ് എന്ന് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, മധ്യപ്രദേശിലെ സോ ആൻഡ് സോ ഡിസ്ട്രിക്റ്റിലല്ലേ? അതെ. ഇന്ന സ്കൂളിലല്ലേ പഠിച്ചത്? അതെ. അപ്പോഴാണ് ഡോക്ടർ ഒന്നുകൂടെ എവിടെ പേഷ്യൻ്റ് കേസ് ഷീറ്റ് എടുത്ത് നോക്കി, അയ്യോ എലിസബത്ത് സോമൻ, അയ്യോ നീ എൻ്റെ ക്ലാസ്മേറ്റ് അല്ലേ എന്ന് പറഞ്ഞ ആ ഡോക്ടർ മോളെ കെട്ടിപ്പിടിച്ച് അവൾക്ക് വേണ്ട ഒരു വലിയ ആത്മധൈര്യം കൊടുത്തു.
സ്തോത്രം.
നീ ഇനി ഒന്നുകൊണ്ട് ഭാരപ്പെട, അല്ലെങ്കിലും ഞാൻ നിന്നെ നല്ലോണം കെയർ ചെയ്യുന്നുണ്ട്. അത് മോളും പറഞ്ഞു, എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ പരിചയപ്പെട്ടത്. ഡോക്ടർ എന്നെ വളരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പല ഡോക്ടേഴ്സ് പല ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി, പക്ഷേ ഈ ഡോക്ടർ എന്നെ, ഒരു ലേഡി നമ്മുടെ കൂടെ പഠിച്ചാണല്ലോ, എന്നെ വളരെ കെയർ ചെയ്ത് ഇടപെടുന്നു എന്ന് മനസ്സിലായതുകൊണ്ടാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ അങ്ങനെ അന്ന് മുതൽ ഈ ഡോക്ടറും ഞങ്ങളുടെ മോളുമായിട്ട് വളരെ ക്ലോസ് ഫ്രണ്ട്ഷിപ്പായി. പ്രൈസലോ മോള് സന്തോഷമായിരിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ഈ ഡിസംബർ മാസം എട്ടാം തീയതി അവിടെ കണ്ണ് അകത്തുനിന്ന് പുറത്തെടുത്തിട്ട് അതിൻ്റെ ഡാമേജ് ഗ്രഹിക്കാനും എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി നാലഞ്ച് മണിക്കൂർ തിയേറ്ററിൽ വെച്ച് അവിടെ കാര്യങ്ങൾ നടത്താൻ അവർ ഡോക്ടർ അഡ്വൈസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എട്ടാം തീയതി പോകുന്നു. എനിക്കും ഷുഗറിൻ്റെ പ്രയാസവും പ്രായമൊക്കെ ആയി വരുന്നതുകൊണ്ട് കട്രാക്റ്റിൻ്റെ പ്രയാസമുണ്ട്. മാത്രമല്ല റെറ്റിനായ്ക്കകത്ത് സ്വെല്ലിങ്ങും പ്രേക്ഷ ബ്ലഡിൻ്റെ ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടെന്നും അദ്ദേഹം അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും ഒരു ഓപ്പറേഷൻ ആവശ്യമായിരിക്കും. അപ്പോൾ അങ്ങനെ മോളോട് കൂടെ എട്ടാം തീയതി ഞങ്ങൾ കോയമ്പത്തൂരേക്ക് പോകുന്നു. ഓപ്പറേഷൻ ഒമ്പതാം തീയതി കാണുവാനിടയുണ്ട്. മകൾ മകളുടെ വിഷയം ഞാൻ പറഞ്ഞല്ലോ. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞാൻ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം സഹായിക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച അനേക ദൈവമക്കൾ അവരുടേതായ എല്ലാവിധമായിരിക്കുന്ന സഹായ സഹകരണങ്ങൾ, പ്രാർത്ഥനകൾ എല്ലാവിധത്തിലും ഞങ്ങൾക്ക് അനുഭവിപ്പാനിടയായി. ദൈവം അവരെയൊക്കെയും അനുഗ്രഹിക്കട്ടെ. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എനിക്ക് അവസാനമായി ഒരു വാക്കൂടെ പറയാമല്ലോ.
അറിഞ്ഞോട്ടെ പാസ്റ്റർ.
ആ ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് വചനം പഠിപ്പിക്കുന്നത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചിട്ടില്ല. ദൈവത്തിന്റെ സഹായം എനിക്ക് ലഭിക്കിയാൽ ഞാൻ ചെറിയവരോടും, ഇരുപത്തിയാറ് പ്രവർത്തന ദിവസം ഇരുപത്തി ആറ് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളാണ്. ദൈവത്തിന്റെ സഹായം എനിക്ക് ലഭിക്കിയാൽ ഞാൻ ചെറിയവരോടും വലിയവരോടും അതെ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയണമെന്നുള്ളതായ സുവിശേഷത്തിന്റെ സാക്ഷ്യം വഹിക്കുന്നതായിട്ട് പൗലോസ് പറഞ്ഞു. എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ ആ സ്നേഹിതരെ, സഹോദരങ്ങളെ, എനിക്ക് അവസാനമായി പറഞ്ഞു നിർത്താൻ ഇതാണ്. സുവിശേഷ വിലയ്ക്ക് വേണ്ടി ഒന്ന്, സമർപ്പണമുള്ളവരായി; രണ്ട്, ദൈവവിളി കേട്ടവരായി; മൂന്ന്, ദൈവദർശനം പ്രാപിച്ചവരായി, ദൈവം അയക്കുന്നിടത്ത് പോകുവാൻ മനസ്സുള്ളവരായി ഞാനും നിങ്ങളുമായി തീരുന്നുവെങ്കിൽ ഏത് പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവം നമ്മെ സൂക്ഷിക്കും, ദൈവം നമ്മെ പരിപാലിക്കും, ദൈവം നമ്മെ അതിശയകരമായി നടത്തും. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് പ്രൈസലോ വലിയ ഫൈനാൻഷ്യൽ സിറ്റുവേഷന്റെ കാര്യമൊന്നുമല്ല. ആത്മീയ വിഷയത്തിൽ ദൈവം നമ്മെ കൈവിടാതെ വേണ്ടി വന്നാൽ നമ്മളെ സഹായിപ്പാൻ എൻ്റെ ദൈവം വഴികളെ തുറക്കുകയും ചെയ്യും. യാതൊരു സംശയമില്ല. അത് ഞങ്ങൾക്ക് വേണ്ടത്. ദൈവം അന്നും ഇന്നും ദൈവം നൽകി തരുന്നു, നടത്തി തരുന്നു. ഇന്നും ജീവിതത്തിന്റെ അനുഭവം എന്ന് പറയട്ടെ. പ്രൈസലോ ആരൊക്കെയോ എവിടെയൊക്കെയോ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെറുതും വലുതുമായ രീതിയിൽ കൈത്താങ്ങൽ തരികയും ചെയ്യുന്നു. അതിന് കാരണം എന്താണ്? എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ കൊടുക്കുന്ന സന്ദേശം അതാണ്. മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ ദൈവം തരുന്നുവെങ്കിൽ ഞങ്ങൾ കർത്താവിനെ സേവിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളോടുള്ള ദൈവത്തിന്റെ നീതിയാണ്.
അത് നിങ്ങൾ മറക്കരുതെന്ന് പറഞ്ഞ് അവരെ ഓർമ്മിപ്പിച്ച് പ്രാർത്ഥനയിൽ ജാഗരിപ്പാൻ അവരെ ഉത്സാഹിപ്പിക്കാറുണ്ട്. ഞങ്ങൾക്ക് കുടുംബമായി ഇന്ന് പകൽക്കാലം ഈ വാത്സല്യ സ്നേഹിതരായിരിക്കുന്ന തത്സമയ മീഡിയ പിന്നിട്ട വഴികൾ എന്നുള്ളതായ പ്രോഗ്രാമിൽ ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ പങ്കിടുവാൻ ദൈവമൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അതിന്റെ സംഘാടകർക്ക് ഹൃദയംഗമായി നന്ദി. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും പ്രൈസലോ ദൈവവചനത്തിലെ ചില വാക്യങ്ങളും അംശങ്ങളും ഒക്കെയും ഞാൻ വിളിച്ചു പറഞ്ഞത് നിങ്ങളുടെ എന്നെ കേൾക്കുന്ന ഏവരുടെ ജീവിതത്തിൽ ഒരു വലിയ ചലഞ്ചായി, ഒരു വലിയ നല്ല അനുഭവമായി ദൈവം നിങ്ങളെ അതിനാൽ ഉപയോഗിക്കട്ടെ എന്നുള്ളതായ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഒരിക്കൽ കൂടെ നന്ദി, നന്ദി. God bless you. എന്നെയും എൻ്റെ കുടുംബത്തെയും ഓർത്ത്, കുഞ്ഞുങ്ങളെയും ഓർത്ത്, രണ്ട് പെൺകുഞ്ഞുങ്ങളാണല്ലോ, ബോംബെയിലും ബാംഗ്ലൂരുമായി അവർ താമസിക്കുന്നു. കുടുംബമായി അവരും ആവോളം കർത്താവിൻ്റെ വഴിയിൽ അധ്വാനിച്ച് പങ്കുകാരായി സാക്ഷ്യങ്ങൾ വഹിക്കുന്നു. കർത്താവ് ഞങ്ങളെ പിന്നെയും ബലപ്പെടുത്തട്ടെ. കർത്താവ് ഈ ഭൂമിവരപ്പിൽ ഞങ്ങൾ തരുന്ന ആയുസ്സും ആരോഗ്യവും അവസരങ്ങളും നന്മകളും ദൈവനാമ മഹത്വത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you. Bye.
തീർച്ചയായും പാസ്റ്റർ, തീർച്ചയായും. കാരണം വളരെ നന്ദി ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം, ഇത്രയും തിരക്കുള്ള സമയത്ത് ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിനും. മാറാത്ത സാക്ഷ്യം തീർച്ചയായിട്ടും വചന ശുശ്രൂഷ പോലെ തന്നെയാണ് ചില സമയത്ത് സാക്ഷ്യവും അതിനപ്പുറം ശക്തമായിട്ട് നിൽക്കുന്ന സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും വചനം നമുക്ക് ആശ്വസിക്കുമ്പോൾ തന്നെ ആശ്വസിപ്പിക്കുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ ചിലരുടെ സാക്ഷ്യങ്ങളും നമ്മളെ പ്രചോദിപ്പിക്കാറുണ്ട്. പാസ്റ്ററിന്റെ സാക്ഷ്യത്തിലൂടെ നടന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും ദേശത്തിന്റെ വിവിധ ഇടങ്ങളിലും സുവിശേഷ വേലയുമായിട്ട് സഞ്ചരിക്കുന്ന അനേകം ദൈവദാസന്മാരുണ്ട്, അനേകം സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെയും ജീവിതത്തിൽ അവർക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട വളരെ വലിയ വിലപ്പെട്ട കാര്യങ്ങൾ. അതും പാസ്റ്റർ സംസാരിക്കുമ്പോൾ മറ്റൊരാളുടെ ജീവിതത്തെ പറ്റിയല്ല പറയുന്നത്, തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെ തന്നെ. ഒരിക്കലും ഒരു കിഴവിക്കഥ അല്ലെങ്കിൽ കെട്ടുകഥകളൊന്നുമല്ലാതെ തൻ്റെ ജീവിതത്തിൽ ഇന്നലെ വരെ നടന്ന സംഭവങ്ങളാണ് നമ്മളോടൊപ്പം പങ്കുവെച്ചത്. അതുകൊണ്ട് പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ വലിയ പ്രചോദനമായി ഈ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങേണ്ട വ്യക്തികളുടെ മനോഭാവം എങ്ങനെയായിരിക്കണം, അവരുടെ ആർജവം എത്തരത്തിൽ എത്തരത്തിലുള്ളതായിരിക്കണം എന്നൊക്കെയുള്ള ഒരു വലിയൊരു കാര്യം നമുക്ക് മനസ്സിലാകാനായിട്ട് ഇടവന്നു. ആ ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ച ദേവദാസനോടും തൻ്റെ സഹധർമ്മിണിയോടുള്ള നന്ദിയെ ടീം തത്സമയുടെ പേരിൽ ടീം തത്സമയുടെ പേരിൽ ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കും. ആന്റി ഇത്രയും നേരം ഞങ്ങളുടെ കൂടൊപ്പം തന്നെ ആയിരുന്നു.
മൗനമായിരിക്കുന്നു.
ഒരിക്കൽ കൂടി പ്രത്യേകിച്ചുള്ള നന്ദി അറിയിക്കുന്നു. അത് മാത്രമല്ല, ആന്റി നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചതും വളർന്നതും ഒക്കെയും. അപ്പോൾ നാൽപ്പതല്ല നാൽപ്പതിലധികം വർഷമായിട്ട് തന്നെ അതെ, അറുപത് വയസ്സാകുന്നു.
അറുപത്
അന്നേരം അറുപത് വർഷത്തോളമായിട്ട് നോർത്ത് ഇന്ത്യയിലാണല്ലോ. അപ്പോൾ ഒരു ഹിന്ദി ഗാനം, ഒരു ഹിന്ദി ക്രിസ്തീയ ഗാനം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആലപിക്കുകയാണെങ്കിൽ വളരെ അനുഗ്രഹമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
धन्यवाद के साथ स्तुति गाऊंगा, है यीशु मेरे खुदा, उपकार तेरे हैं बेशुमार, कोटि कोटि स्तुति धन्यवाद। योग्यता से बढ़ के दिया अपनी दया से तूने मुझे, योग्यता से बढ़ के दिया है अपनी दया से तूने मुझे, मांगने से ज्यादा मिला मुझे, आभारी हूँ प्रभु मैं, मांगने से ज्यादा मिला मुझे, आभारी हूँ प्रभु मैं। ओ धन्यवाद के साथ स्तुति गाऊंगा, है यीशु मेरे खुदा, उपकार तेरे हैं बेशुमार, कोटि कोटि स्तुति धन्यवाद। उपकार है बेशुमार, कोटि कोटि स्तुति धन्यवाद।
Thank you.
Wow, praise God.
Praise the Lord.
വളരെ നന്നായിരുന്നു ആന്റി, വളരെ നന്നായിരുന്നു.
Amen.
Thank you.
So ഇത്രയും സമയം ഒരിക്കൽ കൂടെ ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും ജീവിത സാക്ഷ്യങ്ങളൊക്കെ പങ്കുവച്ചതിനും പ്രിയ പാസ്റ്ററിനോടും ആന്റിയോടുള്ള നന്ദിയെ ഞങ്ങൾ ഹൃദയപൂർവ്വം അർപ്പിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു പ്രേക്ഷകർക്കൊക്കെയും ഇത് വളരെ സന്തോഷത്തിനും അവരുടെ ജീവിതത്തിൽ ഒന്ന് മാറി ചിന്തിക്കുവാനും ചില തീരുമാനങ്ങൾ എടുക്കുവാനൊക്കെയും ഇത് ഇതുമൂലം കാരണമായി എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. തുടർന്നും തത്സമയ മീഡിയയുടെ പിന്നിട്ട വഴികളെന്ന പുതിയൊരു എപ്പിസോഡിൽ മറ്റൊരു ഇന്റർവ്യൂവുമായിട്ട് കാണാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. God bless you all. Bye.
Amen.